സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനമായി ബാഹുബലി the conclusion 10 ദിവസം കൊണ്ട് 1000 കോടി ക്ലബിലേക്ക് കടന്നു. ഇന്ത്യൻ സിനിമയ്ക്കും സിനിമാ പ്രേമികൾക്കും തല ഉയർത്തി നിൽക്കാൻ ലഭിച്ച അവസരം. സിനിമയ്ക്ക് പിന്നിലും മുന്നിലും പ്രവർത്തിച്ചവരെല്ലാം ആ സന്തോഷം ആഘോഷിക്കുകയാണ്. ഇന്ത്യൻ സിനിമയുടെ ഈ വിജയത്തിൽ അഭിമാനിക്കുന്നതിനോടൊപ്പം നടി നയൻതാരയ്ക്ക് ചെറിയൊരു നഷ്ടബോധവുമുണ്ട്. തന്റെ തെറ്റായ തീരുമാനം കൊണ്ട് ബാഹുബലിയിലെ ഒരു പ്രധാന കഥാപാത്രം നഷ്ടപ്പെടുത്തിയ നടിയാണ് നയൻതാര. എന്തായിരുന്നു കാരണം? അനുഷ്ക ഷെട്ടി അഭിനയിച്ചു തകർത്ത ദേവസേന എന്ന കഥാപാത്രമാണ് നയൻതാരയെ തേടിയെത്തിയത്. ചിത്രം മലയാളത്തിൽ ഒരുക്കുകയാണെങ്കിൽ നയൻ ചെയ്താൽ നന്നാവുമെന്ന് പലരും അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ അത്തരം ഒരു അവസരം ശരിക്കും വന്നിട്ട് ഉപേക്ഷിച്ച നടിയാണ് നയൻ. ആ സമയത്ത് നയൻ തമിഴിൽ കുറേയേറെ ചിത്രങ്ങളുമായി തിരക്കിലായിരുന്നു. ഡേറ്റിന്റെ പ്രശ്നം പറഞ്ഞാണ് നയൻ പിന്മാറിയത്. മാത്രമല്ല, തമിഴ് വിട്ട് മലയാളത്തിൽ പോലും അധികം സിനിമകൾ ചെയ്യാൻ നയന് അന്ന് താല്പര്യമില്ലായിരുന്നു. തെലുങ്ക് ചിത്രങ്ങളും അങ്ങനെ തന്നെ. അതുപോലെ രമ്യ കൃഷ്ണൻ അവതരിപ്പിച്ച ശിവഗാമി എന്ന കഥാപാത്രത്തിന് വേണ്ടി ശ്രീദേവിയായിരുന്നു അത്രേ ആദ്യം SS Rajamouli പരിഗണിച്ചിരുന്നത്. എന്നാൽ തമിഴിൽ വിജയ്ക്കൊപ്പം അഭിനയിച്ചിരുന്ന പുലി എന്ന ചിത്രത്തിന് അവസരം നൽകിയതുകൊണ്ട് ബാഹുബലി ഉപേക്ഷിക്കുകയായിരുന്നു. ഹൃത്തിക് റോഷനും ജോൺ എബ്രഹാമിനും ബാഹുബലിയിൽ അഭിനയിക്കാൻ അവസരമുണ്ടായിരുന്നു. ബാഹുബലി തെലുങ്കിലും തമിഴിലും ഹിന്ദിയിലുമെല്ലാം സംവിധാനം ചെയ്യാനായിരുന്നു രാജമൗലിയുടെ ആദ്യ തീരുമാനം. അപ്പോൾ നായകനെയും വില്ലനെയും മാറ്റി പരീക്ഷിക്കണമെന്നായിരുന്നു. ഹൃത്തിക് റോഷനും ജോൺ എബ്രഹാമിനെയുമാണ് അതിനായി കണ്ടെത്തിയത്. എന്നാൽ പിന്നീട് തീരുമാനം മാറ്റി തമിഴിലും തെലുങ്കിലും മാത്രമായി സംവിധാനം ചെയ്യുകയായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.